100 വർഷങ്ങൾക്ക് ശേഷം അപൂർവ ത്രിഗ്രഹ സംഗമം. ശനി ശക്തി കുറയും. 3 നക്ഷത്രക്കാർക്ക് മഹാ ഐശ്വര്യം. വേദജ്യോതിഷത്തിൽ ബുധൻ, ശുക്രൻ, ശനി എന്നീ ഗ്രഹങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. ഒരു ജാതകത്തിൽ ശുക്രൻ ശുഭസ്ഥാനത്തെങ്കിൽ അവർക്ക് ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. ജീവിതത്തിൽ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും വർദ്ധിക്കുന്നതാണ്. സർവ്വ സൗഭാഗ്യങ്ങൾ സ്വന്തമാക്കാനുള്ള യോഗവും ഇവരിൽ രൂപപ്പെടുന്നതാണ്. ശുക്രൻ പോലെ തന്നെ ബുധനും വേദജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. ഗ്രഹങ്ങളിലെ രാജകുമാരൻ എന്നാണ് ബുധൻ അറിയപ്പെടുന്നത്. ബുധൻ ശോഭിച്ചാൽ വിദ്യയിൽ ശോഭിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ സന്തോഷവും സമാധാനവും വർദ്ധിക്കും. ധനയോഗവും രൂപപ്പെടുന്നത്. വേദജ്യോതിഷത്തിൽ കർമ്മമാതാവായാണ് ശനിയെ കണക്കാക്കുന്നത്. നിലവിൽ ശനി മീനത്തിൽ സംക്രമം ചെയ്യുകയാണ്. മീനത്തിലേക്ക് ബുധനും ശുക്രനും പ്രവേശിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ബുധനും ശുക്രനും മീനത്തിൽ പ്രവേശിച്ചാൽ ശനിയുമായി സംയോജിക്കുന്നതാണ്. 100 വർഷങ്ങൾക്ക് ശേഷമാണ് ശനിയും ശുക്രനും ബുധനും ഒരേ രാശിയിലെത്തുന്നത്. ഈ അപൂർവ ഗ്രഹസംഗമത്താൽ ശനിയുടെ ശക്തി ശുക്രൻ്റെയും ബുധൻ്റെയും സ്വാധീനത്താൽ കുറയും. ഇതുമൂലം ചില നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. ഏതെല്ലാം നക്ഷത്രക്കാർക്ക് എന്തെല്ലാം സൗഭാഗ്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. പൂരാടം. പൂരാടം നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. ഇവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ അവധി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. മാനസിക പ്രതിസന്ധികൾ ഇവരിൽ നിന്നും അകലുന്നതാണ്. ജീവിതത്തിലെ കഷ്ടകാലം അവസാനിക്കുന്നതാണ്. തൊഴിൽ അവസരങ്ങൾ ഇവരിലേക്ക് വന്നെത്തുകയാണ്. തൊഴിൽ മേഖലയിൽ ശോഭിക്കാനും ഇവർക്ക് സാധിക്കുന്നതാണ്. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് അവസരങ്ങൾ ലഭിക്കുന്നതാണ്. സർക്കാർ മേഖലയിൽ ജോലിയിൽ പ്രവേശിക്കാൻ യോഗം രൂപപ്പെടുന്നതാണ്. വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് ഇതിനുള്ള അവസരങ്ങൾ രൂപപ്പെടുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധി ഇവരിൽ നിന്ന് അകലുന്നതാണ്. നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ഒന്നിനു ഒന്നിനു പിറകെ എന്നും രീതിയിൽ അവരുടെ കയ്യിലേക്ക് വന്നെത്തുകയാണ്. ചതയം. ശരിയായ കാര്യങ്ങൾ ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ ചെയ്തു തീർക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. മാനസിക പ്രയാസങ്ങൾ ഇവരിൽ നിന്ന് അകലുന്നതാണ്. സന്തോഷം നൽകുന്ന അനവധി കാര്യങ്ങൾ ഇവരിലേക്ക് വന്നെത്തുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കും. ബിസിനസ്സിൽ ശോഭിക്കും. ഭാഗ്യം തെളിയും. ബന്ധുക്കൾ വഴി നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഈ നക്ഷത്രക്കാർക്ക് അവസരം ലഭിക്കും. പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ വളരാൻ സാധിക്കും. എല്ലാ കാര്യങ്ങളിലും ആത്മവിശ്വാസം വർദ്ധിക്കും. മറ്റുള്ളവരുടെ പ്രലോഭനങ്ങൾക്ക് വിധേയരാകാതെ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കും. തൊഴിൽ രംഗത്തും വ്യക്തിത്വം കളയാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കും. നേതൃത്വ മനോഭാവ നേട്ടങ്ങളിലേക്ക് വഴിയൊരുക്കും. സൗഭാഗ്യങ്ങൾ വർദ്ധിക്കും. തിരുവാതിര. ത്രിഗ്രഹ യോഗത്താൽ അവിചാരിതമായി അവധി കാര്യങ്ങൾ ഈ രാശിയിലേക്ക് വന്നെത്തുകയാണ്. എല്ലാ നേട്ടങ്ങളുമായി ഇവരിൽ മാറുന്നതാണ്. സമ്പാദ്യം വർദ്ധിക്കുന്നതാണ്. ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. സന്തോഷവും സമാധാനവും വർദ്ധിക്കുന്നതാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് ഉചിതമായ ആലോചനകൾ വന്നെത്തുകയാണ്. കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാൻ സാധിക്കുന്നതാണ്. നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ഈ നക്ഷത്രക്കാരിൽ വന്നെത്തുകയാണ്. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കും. ശത്രുക്കളെ സൂക്ഷിക്കുക. ബിസിനസ്സിൽ നേട്ടങ്ങളുണ്ടാകും. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഉചിതമായ ഫലം ലഭിക്കുന്നതാണ്. കൂടുതലറിയാം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.